കരുണയുള്ള കർത്താവിന്റെ ധന്യനാമത്തിന് മുഴുമഹത്വവും എല്ലാ പുകഴ്ചയും ആരാധനയും ആദരവോടെ അർപ്പിക്കുന്നു. എല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും ലോകൈക രക്ഷകനായ ക്രിസ്തുയേശുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്തുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്കായി കൃപയിൽ ആശ്രയിച്ച് ക്രൂശിൽ മറയുന്നു. അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു. വീരന്മാരുടെ നടുവിൽ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു. സ്തോത്രം. ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആകാശം ചായ്ച്ചിറങ്ങി വരുന്ന കർത്താവ് ഇന്നും ജീവിക്കുകയാണ്. വിശുദ്ധിക്കു വേണ്ടി നിൽക്കുന്നവൻ പരിശോധനയുടെ തീച്ചൂളയിൽ എറിയപ്പെട്ടാൽ മക്കളെ ദഹിപ്പിക്കുന്ന അഗ്നിയായവൻ ആ തീയുടെ നടുവിൽ ഇറങ്ങി വരും. ആമേൻ. പ്രതികൂലത്തിന്റെ നടുവിൽ ബന്ധുമിത്രാദികളെയും പിതൃഭവനത്തെയും ഒക്കെ വിട്ട് ഓടിപ്പോയ യാക്കോബിന് വേണ്ടി പിശാചിന്റെ പട്ടണമായ ലൂസിന്റെ ഇരുട്ടിൽ ഇറങ്ങി വന്നില്ലേ? ആ ദൈവം കുഞ്ഞെ നിന്റെ ജീവിതത്തിന്റെ ഇരുട്ടുമാറ്റാൻ ഇറങ്ങി വരും. മക്കളെ, നിന്റെ അവസ്ഥ ഉള്ളതുപോലെ അറിയുന്നവൻ, നിന്റെ സാമ്പത്തിക അടിത്തറ തകർന്നുകൊണ്ടിരിക്കുന്നത് കൃത്യമായി അറിയുന്നവൻ, യെസ്, കുടുംബ ബന്ധം ശിഥിലമായിരിക്കുന്നത് നന്നായി അറിയുന്നവൻ നന്മയുടെ അനുഗ്രഹവുമായി നിന്റെ അരികിൽ ഇറങ്ങി വരും. യേശുവിന്റെ നാമത്തിൽ സഹായത്തിന്റെ കരം നീട്ടാൻ ആരുമില്ലാതെ, സ്തോത്രം, നൊന്തു തീർന്ന ഉള്ളൊന്ന് തണുപ്പിക്കാൻ ഉതകുന്ന ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞു തരാൻ ആളില്ലാതെ നിരാശയുടെ നിലയില്ലാ കയത്തിൽ വീണുകിടക്കുന്ന, അതേ നട്ടം തിരിഞ്ഞു കിടക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്റെ പ്രശ്നത്തിന് പരിഹാരവുമായി ഇറങ്ങി വരുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഈ പുതിയ ദിവസത്തിന്റെ പുലരിയിൽ ബഹുമാന്യ ദൈവകുഞ്ഞുങ്ങളോട് പങ്കുവയ്ക്കാൻ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ച സന്ദേശം പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവമെന്നുള്ളതാണ്. അതാണ് നമ്മുടെ ചിന്താവിഷയം. ആധാരമായി അതിൽ വായിച്ചത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുമാണ്, അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു, വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു. കുഞ്ഞെ, മക്കളെ, നിന്റെ പ്രശ്നം എത്ര വലുതായാലും മറുപടി നൽകി മാനിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ കർത്താവ് ഇറങ്ങി വന്ന് അത് പരിഹരിക്കും കേട്ടോ. സഹോദരങ്ങൾ അറിയിക്കുന്ന വിഷയങ്ങൾ കർത്താവിന്റെ പാദപീഠത്തിൽ ഇറക്കി വെച്ച് എളിയവൻ മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്കറിയാം, കണ്ണുനീരിന് മുമ്പിൽ ഇറങ്ങി വരുന്ന കർത്താവ്, സ്തോത്രം, തന്റെ കുഞ്ഞുങ്ങളെ വിടുവിക്കുന്നു. അവരുടെ അനുഗ്രഹത്തിന്റെ സാക്ഷ്യവാചകങ്ങൾ കേൾക്കുമ്പോൾ അതാണ് എളിയവന് കൂടുതലായി പ്രാർത്ഥനയിൽ വീണ്ടും പോരാടുവാനുള്ള കരുത്തു പകരുന്നത്. മക്കളെ, നീ എവിടെ ആയിരുന്നാലും ഏതു സാഹചര്യത്തിലായിരുന്നാലും പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, സ്തോത്രം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നീ ആയിരിക്കുന്നിടത്തിറങ്ങി വരും. ആമേൻ. കരയുന്നവർക്ക് വേണ്ടി കണ്ണുനീരിന് മറികടക്കാത്തവർ ഇറങ്ങി വരും. ആരാധിക്കുന്നവർക്ക് വേണ്ടി ആരാധന സ്വീകരിക്കുന്ന ക്രിസ്തു ഇറങ്ങി വരും. ചങ്കിലെ ചോര മുഴുവനും ഊറ്റിത്തന്നു നിന്നെ വീണ്ടെടുത്തവൻ മക്കളെ, നീ കഷ്ടതയിൽ നഷ്ടപ്പെട്ടു പോകാൻ അനുവദിക്കത്തില്ല. കഷ്ടത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നഷ്ടത്തിൽ നിന്ന് ഉദ്ധരിക്കുവാൻ, രോഗത്തെ സൗഖ്യമാക്കുവാൻ പ്രാണപ്രിയനായ ക്രിസ്തു നിന്റെ തൊട്ടരികിൽ ഇറങ്ങി വരും. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പുലരിയിൽ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് സ്തോത്രം. വ്യക്തി ജീവിതങ്ങൾ അവൻ വിടുവിച്ചുകൊണ്ടിരിക്കും, വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, നന്ദി പറയുകയാണ്. കുഞ്ഞെ, നിന്റെ ഭവനത്തിൽ നീ ആയിരിക്കുന്നിടത്ത് ഇറങ്ങി വന്ന് നിന്റെ കണ്ണുനീര് തുടയ്ക്കാനായി തലോടുന്ന ദൈവപുത്രന്റെ ആ കരസ്പർശനമുണ്ടല്ലോ. വിശ്വസിക്കുന്ന ദൈവപൈതലേ, നീ നിന്റെ ശിരസ് മുതൽ അവൻ ഉള്ളംകാലിന്റെ വെള്ള വരെ ആ തലോടൽ അനുഭവിച്ചറിയുകയാണ്. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. പ്രതികൂലത്തിന്റെ കൊടുംചൂടിൽ കരിഞ്ഞുണങ്ങിയ അവസ്ഥയിൽ വാടി കുഴഞ്ഞു കിടക്കുന്ന ദൈവത്തിന്റെ പൈതലേ, വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, സങ്കീർത്തനം എഴുപത്തിരണ്ടിന്റെ ആറ്, അരിഞ്ഞ പുൽപ്പുറത്തു പെയ്യുന്ന പെരുമഴ പോലെ, ഭൂമിയെ നനയ്ക്കുന്ന വൻമഴ പോലെ അവൻ ഇറങ്ങി വരും. സ്തോത്രം. കുഞ്ഞേ, പരമവൈദ്യനിറങ്ങി വന്നാൽ അത്ഭുത സൗഖ്യമുണ്ട്. നീതി സൂര്യനിറങ്ങി വന്നാൽ നിരാശയുടെ ഇരുട്ടുമാറും. പുരാതന സമ്പന്നൻ ഇറങ്ങി വന്നാൽ നിന്റെ ഞെരുക്കം സമൃദ്ധിക്ക് വഴിമാറും. ജയാളിയായ കർത്താവ് ഇറങ്ങി വന്നാൽ നിന്റെ സകല പരാജയങ്ങളും വിജയത്തിന് വഴിമാറും. യേശുവിന്റെ നാമത്തിൽ സ്തോത്രം ചെയ്യാമോ? അരിഞ്ഞ പുൽപ്പുറത്ത് വന്മഴ ചൊരിഞ്ഞാൽ നന്മയുടെ പുതുനാമ്പുകൾ മുളച്ചു വരാനിടയാകും. സ്നേഹസ്വരൂപനായി കർത്താവിന്റെ നിറസാന്നിധ്യം, ആമേൻ, അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്യുന്ന മഴ പോലെ ഈ പ്രഭാതത്തിൽ ചില വ്യക്തികളുടെ കൂടാരത്തിൽ നിറയുകയാണ്. മനസ്സിൽ ദൈവപൈതലേ, ഇനി നിന്റെ വരൾച്ച മാറും കേട്ടോ. നിന്റെ ശൂന്യത സമൃദ്ധിക്ക് വഴിമാറും. കുടുംബാംഗങ്ങളുടെ ഇടയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് ഐക്യതയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പത്തി വിരിച്ചു നിൽക്കുന്ന ദുഷ്ടന്റെ പോരുകൾ ഈ നിമിഷം മുതൽ ദൈവ സാന്നിധ്യത്തിന് മുൻപിൽ നിന്റെ ഭവനത്തിൽ നിന്ന് അകന്നും മാറുകയാണ്. ആമേൻ, ആമേൻ. വ്യക്തികളുടെ ഇടയിൽ ഭിന്നത സൃഷ്ടിച്ചുകൊണ്ട് നാളുകളായി ഭവനത്തിൽ നരകത്തിയുടെ കൊടും ചൂടുമിത്തി പോലെ മനസ്സുകളെ പൊള്ളിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് സ്തോത്രം, സ്വർഗീയ ആശ്വാസം പകർന്നു നൽകി കുടുംബാന്തരീക്ഷം സമാധാനപൂർണമാക്കുന്ന ആശ്വാസപ്രദനായ ക്രിസ്തു നിന്റെ കൂടാരത്തിൽ ഇറങ്ങി വരികയാണ്. യേശുവിന്റെ നാമത്തിൽ ദൈവശബ്ദം തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ നിന്നോട് സംസാരിക്കുന്ന കർത്താവിന് നന്ദി പറയാൻ തയ്യാറാവുക. ദൈവത്തിന്റെ കരം ജീവിതത്തിൽ വൻകാര്യങ്ങൾ ചെയ്യുന്നത് മക്കളെ നീ കാണാൻ പോവുകയാണ്. കുഞ്ഞെ, താങ്കൾ ആരുമായിക്കൊള്ളട്ടെ, ജാതിയോ മതമോ നിറമോ ഭാഷയോ ഒന്നും എന്റെ കർത്താവിന് പ്രശ്നമല്ല. കുഞ്ഞെ, ഹൃദയം നുറുങ്ങി ഒരു വാക്ക്, യേശുവേ എന്നെ സഹായിക്കണമേ, എന്റെ ജീവിതത്തിൽ ഇറങ്ങി വരണമേ, ഞാൻ പ്രതികൂലത്തിന്റെ ഇരുട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്, എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല കർത്താവേ, അവിടുന്ന് എന്റെ ജീവിതത്തിൽ സ്വർഗീയ വെളിച്ചം പകരണമേ. ഒരു നിമിഷമൊന്ന് പ്രാർത്ഥിക്കുമോ മക്കളെ? ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബാംഗങ്ങളിൽ വെളിപ്പെടാൻ പോവുകയാണ് യേശുവിന്റെ നാമത്തിൽ. മക്കളെ, ക്രിസ്തു നിന്റെ ജീവിതത്തിൽ വന്നാൽ നിരാശ പ്രത്യാശയ്ക്ക് വഴിമാറും. പരാജയത്തിന്റെ പടവുകളിലൂടെ മാത്രം നടന്നാലും ആമേൻ, ദൈവം നിന്നെ വിജയ സോപാനത്തിൽ കൊണ്ടെത്തിക്കും. കണ്ണുനീര് തൂകുമ്പോൾ മനസ്സലിയുന്നവൻ നീ കരയുമ്പോൾ ഇറങ്ങി വരും മക്കളെ. ഒരിക്കൽ ദൈവം പറഞ്ഞു, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴവിചാരകന്മാർ നിമിത്തമുള്ളവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ സങ്കടമറിയുന്നു. നല്ലതും വിശാലവും പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് അവരെ കൊണ്ടുപോകാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇറങ്ങി വരുന്ന ദൈവം, ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. അവരെ നന്മയിലേക്ക്, സമൃദ്ധിയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായമാണ്, ഏഴ് എട്ട് വാക്യങ്ങൾ. നാനൂറ്റി മുപ്പത് വർഷത്തെ കൊടിയ ബന്ധനം വെട്ടിപ്പൊട്ടിച്ച്, ആമേൻ, തന്റെ കുഞ്ഞുങ്ങളെ വാഗ്ദത്ത ദേശത്തേക്ക് നടത്താൻ മഹാദൈവം ഇറങ്ങി വന്നു. കഷ്ടത കണ്ട് ഇറങ്ങി വന്നു. സ്തോത്രം. നിലവിളി കേട്ട് ഇറങ്ങി വന്നു. ആമേൻ. സങ്കടം അറിഞ്ഞ് ഇറങ്ങി വന്നു. കുഞ്ഞേ, നിന്റെ കഷ്ടത കണ്ടാൽ ഇറങ്ങി വരുന്നവൻ, നിന്റെ നിലവിളി കേട്ടാൽ ഇറങ്ങി വരുന്നവൻ, നിന്റെ സങ്കടം അറിഞ്ഞാൽ ഇറങ്ങി വരുന്നവൻ. കുഞ്ഞേ, ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തു കഷ്ടത കാണുന്നവനാണ്, നിലവിളി കേൾക്കുന്നവനാണ്, സങ്കടം അറിയുന്നവനാണ്. കഷ്ടത കണ്ടാൽ, നിലവിളി കേട്ടാൽ, സങ്കടം അറിഞ്ഞാൽ കണ്ണാടി കൂട്ടിൽ അടങ്ങിയിരിക്കുന്നവനല്ല. മേഘങ്ങളെ തന്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേലിരുന്ന് പറപ്പിച്ച് ആകാശം കീറി ഇറങ്ങി വരുന്നവനാണ് ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ കാര്യം, അതായത് മിസ്രയീമിലെ ദൈവിക സന്ദർശനം സ്തേഫാനോസിന്റെ പ്രസംഗത്തിൽ താൻ വിവരിക്കുന്നത് ശ്രദ്ധിക്കണം. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത് വാക്യത്തിൽ, മിസ്രയീമിലെ എന്റെ ജനത്തിന്റെ പീഡ ഞാൻ കണ്ടു കണ്ടു, അവരുടെ ഞരക്കവും കേട്ടു. സ്തോത്രം. അവരെ വിടുവിപ്പാൻ ഇറങ്ങി വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണേ, പുറപ്പാട് പുസ്തകത്തിൽ കഷ്ടത കണ്ടവൻ, നിലവിളി കേട്ടവൻ, സങ്കടമറിഞ്ഞവൻ അവരെ വിടുവിക്കാൻ ഇറങ്ങി വന്നുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ സ്തേഫാനോസ് പരിശുദ്ധാത്മനിറവിൽ പറയുന്നു, ഈ ദൈവം അവരുടെ ഞരക്കം കേട്ടു. സ്തോത്രം. കുഞ്ഞെ, ആരും കണ്ടില്ലെങ്കിലും ആരും കേട്ടില്ലെങ്കിലും ആരും സഹായിക്കാനില്ലെങ്കിലും നിന്റെ ഞരക്കം കേട്ടാൽ മതി, നിന്റെ ഞരക്കം കേട്ടാൽ മതി, കരുണയുള്ള കർത്താവ് ഇറങ്ങി വരും. ദൈവത്തിന്റെ വചനം പറയുന്നു. അതേ പന്ത്രണ്ടാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യമാണ്. വലിയ ബഹളമുണ്ടാക്കുന്നതിലല്ല, വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നതിലല്ല, ഒത്തിരി ഇൻസ്ട്രുമെന്റ്സിന്റെ ശബ്ദബാഹുല്യത്തിലല്ല, എളിയവരുടെ പീഡയും, പന്ത്രണ്ടിന്റെ അഞ്ചാണ്, എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരെ ഞാൻ അതിലാക്കും. മക്കളെ, നീ ഒന്ന് ഞരങ്ങിയാൽ അറിയുന്നവനാണ് എന്റെ ദൈവം. നന്ദി പറയാമോ? സ്തോത്രം ചെയ്യാമോ? നീ ഒന്ന് ഞരങ്ങിയാൽ ദൈവം അറിയുമെന്ന്. ഒരിക്കല് എന്റെ പ്രിയപ്പെട്ടവരെ, എളിയവൻ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ വടക്കേ ഇന്ത്യയിൽ, അതെ രാജസ്ഥാൻ, അതെ റായ്പൂർ, അതെ അതെ ജയ അതെ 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 കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, അവിടെ ഒരു സ്ത്രീ പ്ലാറ്റ്ഫോമിന്റെ അരികോരത്ത് തന്റെ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന കാഴ്ച കാണാനിടയായി. ഇടതടവില്ലാതെ തീവണ്ടികൾ കടന്നുപോകുന്ന സ്റ്റേഷനാണ്. ശബ്ദമുഖരിതമായ ആ അന്തരീക്ഷത്തിൽ ഉറങ്ങാൻ കഴിയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് അത്ഭുതമായിരുന്നു അവരുടെ ഉറക്കം. യാത്രക്കാർ വാഹനം വരുന്നതിനനുസരിച്ച് തലങ്ങും വിലങ്ങും ധൃതി പിടിച്ചോടുന്നു. ഭാരമുള്ള പെട്ടികൾ വലിച്ചുകൊണ്ടും ചുമന്നുകൊണ്ടും ഓടുന്ന തൊഴിലാളികൾ, ചായ, കാപ്പി, അതേ വട മുതലായ ഭക്ഷ്യവസ്തുക്കളുമായി പ്രത്യേക ഈണത്തിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തലങ്ങും വിലങ്ങും ഓടുന്ന കച്ചവടക്കാർ.
ഇടയ്ക്കിടയ്ക്ക് മുഴങ്ങുന്ന അതെ ആമേൻ ആമേൻ അറിയിപ്പുകൾ, ഈ ബഹളത്തിന് നടുവിലും ആ അമ്മ തന്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ആമേൻ ഈ ശബ്ദമൊന്നും അവർ കേൾക്കുന്നില്ല, അവരറിയുന്നില്ല. കഷ്ടതയും പട്ടിണിയും അലച്ചിലും കാരണമാകാം ആ സ്ത്രീ സുഖ സുഷുപ്തിയിലാണ്. പക്ഷെ ആ കുഞ്ഞൊന്ന് ഞരങ്ങിയപ്പോൾ, സ്തോത്രം, ഹല്ലേലൂയ, അമ്മ പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റ് തന്റെ കുഞ്ഞിനെ വാരിയെടുത്തു. അലറി പാഞ്ഞെത്തിയ ഉരുക്കു ശകടങ്ങൾ, സ്തോത്രം, ഉയർത്തിവിട്ട ഭീകരമായ ശബ്ദം ആ അമ്മയെ അമ്മ ഉണർത്തിയില്ല. പക്ഷേ തന്റെ ഓമന കുഞ്ഞ് ഒന്ന് ഞരങ്ങിയപ്പോൾ അമ്മ പെട്ടെന്ന് ഉണർന്നു. ആ കുഞ്ഞിനെ വാരിയെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് വീണ്ടും അവിടെ തന്നെ കിടന്നുറങ്ങി. അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന ക്രിസ്തുവിന്റെ മനസ്സ്, സ്തോത്രം, ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ബോധ്യമാക്കിയ ഒരു കാഴ്ചയാണത്. അമ്മ മറന്നാലും മറക്കാത്ത കർത്താവ്. മക്കളെ, നീ ഞരങ്ങിയാലറിയും. സ്തോത്രം, അവൻ എഴുന്നേറ്റ് വരും, നിന്നെ ആശ്വസിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ മക്കളെ? നിന്റെ ഞരക്കത്തിന്റെ കാരണമറിയുന്നവൻ, നെടുവീർപ്പിന്റെ അർത്ഥമറിയുന്നവൻ കുഞ്ഞെ നിനക്കു വേണ്ടി ഇറങ്ങി വരും. അവൻ നിന്റെ സഹായത്തിനായി ആകാശത്തൂടെ തന്റെ മഹിമയിൽ മേഘാരൂഢനായി ഇറങ്ങി വരും. അപരിഹാര്യമെന്ന് കരുതി പതറി നിന്ന സാഹചര്യത്തിൽ ഭക്തനൊരിക്കൽ പറഞ്ഞു, യെശയ്യാവിന്റെ പുസ്തകം അറുപത്തി നാലാം അധ്യായം രണ്ടാം വാക്യം, തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും മലകൾ നിന്റെ മുൻപിൽ ഉരുകിപ്പോകത്തക്കവണ്ണം നീ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. മുൻപിലുള്ള വലിയ പ്രശ്നത്തിന്റെ മുൻപിൽ അവൻ ചങ്ക് തകർന്ന് പറഞ്ഞതാണ്, എന്റെ ദൈവമേ, നീ ഈ പ്രതികൂലത്തിന്റെ മലകൾ ഒന്ന് ഒഴുകിപ്പോകത്തക്കവണ്ണം, അവൻ ഒന്ന് ഉരുകിപ്പോകത്തക്കവണ്ണം എന്റെ ദൈവം ആകാശം കീറിയൊന്നിറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, എന്റെ ദൈവമേ, നീ ആകാശം ചായിച്ചൊന്നിറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇവിടെ യെശയ്യാവിന്റെ പുസ്തകത്തിൽ വായിക്കുന്നു, ആകാശം കീറിയൊന്ന് ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ അഞ്ചാമത് വാക്യത്തിൽ ഭക്തൻ പ്രാർത്ഥിക്കുന്ന, യഹോവേ, ആകാശം ചായ്ച്ചിറങ്ങി വരണമേ, തന്റെ കുഞ്ഞുങ്ങൾക്ക് വിരോധമായി പാളയമിറങ്ങിയിരിക്കുന്നവരെ മിന്നലിനെ അയച്ച് ചിതറിക്കുന്ന ദൈവം, പ്രാർത്ഥിക്കുന്ന തന്റെ മക്കളെ പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ദൈവം. സ്തോത്രം. മക്കളെ, നിന്റെ കണ്ണു നിറഞ്ഞാൽ മനസ്സലിയുന്ന കർത്താവ് ഇറങ്ങി വരും. നീ ഞരങ്ങിയാൽ ചങ്കു പിടയ്ക്കുന്ന ക്രിസ്തു നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ദൈവത്തിന് സ്തോത്രം ചെയ്യണം, ദൈവത്തിന് സ്തോത്രം ചെയ്യണം. വെറുതെ ഇരിക്കരുത്. വചനം കേട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. നിന്റെ തൊട്ടരികിൽ ക്രിസ്തു ഇറങ്ങി വരും. സൈന്യസഹിതനായ രാജാവിനെ പോലെ രാജാതിരാജാവായവൻ ഇറങ്ങി വരും. അന്യാരാധനാ ശക്തികൾ പ്രബലപ്പെട്ട കാലത്ത് ഏകസത്യദൈവമായ യഹോവയ്ക്ക് വേണ്ടി നെഞ്ചുറപ്പോടെ നിന്ന ഏലിയാവിന് വേണ്ടി കർമ്മേലിറങ്ങി വന്നവൻ, അന്ധകാര ശക്തികളുടെ നടുവിൽ കർത്താവിന് വേണ്ടി പൊരുതുന്ന അഭിഷിക്ത ദൈവദാസന്മാർക്ക് വേണ്ടി ഇന്നും ഇറങ്ങി വരുന്നവനാണ്. ആമേൻ.
ദുർമൂർത്തികളെ പൂജിക്കുന്ന എണ്ണൂറ്റി അൻപത് പുരോഹിതന്മാരും അവരുടെ അസംഖ്യമായ വിശ്വാസി സമൂഹവും ദൈവദാസനെതിരായി കർമ്മേലിൽ ഒത്തുകൂടിയപ്പോൾ തീ കൊണ്ടുള്ള മറുപടിയുമായി ഇറങ്ങി വന്നവൻ. സ്തോത്രം. അഭിഷിക്ത ദൈവദാസനെ, താങ്കൾക്ക് വേണ്ടി നിന്റെ ശുശ്രൂഷ സ്ഥലത്ത് ഇറങ്ങി വരുന്നവനാ. സ്തോത്രം. മോശയുടെ മുമ്പിൽ ദൈവത്തിന്റെ അഗ്നി മുൾപ്പടർപ്പിൽ അവൻ ഇറങ്ങി കത്തിയപ്പോൾ അത് ദഹിച്ചു പോയില്ല. എന്നാൽ മിഥ്യാമൂർത്തികളെ പൂജിക്കുന്ന പ്രവാചകന്മാർ തന്റെ ദാസനെതിരായി കൂട്ടം കൂടിയപ്പോൾ കർമ്മേലിൽ ഇറങ്ങി വന്ന ആ അഗ്നിയുണ്ടല്ലോ, യാഗപീഠവും യാഗവസ്തുവും വിറകും മണ്ണും തോട്ടിലെ വെള്ളവും ദഹിപ്പിച്ചു, വറ്റിച്ചു കളഞ്ഞു, ദഹിപ്പിച്ചു കളഞ്ഞു. പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്തു നിയോഗിച്ചയച്ച ദൈവദാസനെ, കർത്താവ് നിന്നെ നീ ആയിരിക്കുന്ന ഇടത്ത്, ദൈവം നിന്നെ ആക്കിയ ഇടത്ത് നീ തനിച്ചല്ല, അഭിഷേകം ചെയ്തവൻ കൂടെയുണ്ട്. ഉറച്ചു വിശ്വസിക്ക്, ആത്യന്തിക ജയം എനിക്കാണെന്ന് വിശ്വാസത്താൽ വിളിച്ചു പറയുക. എന്റെ എന്റെ ആരാധനാ വസ്തുവായ ക്രിസ്തു അനങ്ങാപ്പാറയല്ല, അവൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്, എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്നവനാണ്, എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് മഹാകാര്യങ്ങളെ ചെയ്യുന്നവനാണ്. എന്റെ കർത്താവ് ജീവിക്കുന്നു. ദൈവത്തിന് മഹത്വം. തിരുവചനം പറയുന്നു, യെശയ്യാവിന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം നാലാം വാക്യം, സൈന്യങ്ങളുടെ യഹോവ സിയോൻ പർവ്വതത്തിൽ നിനക്കു വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരും. ആമേൻ. ഏകാഗ്ര ഹൃദയത്തോടെ തന്നെ സേവിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരും. നിനക്കെതിരായി പോരാടുന്ന ശത്രു എത്ര വലിയവനായാലും എത്ര ശക്തരായാലും മഹാദൈവം സർവശക്തൻ നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് അതിനോട് യുദ്ധം ചെയ്യും. ആമേൻ, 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 ആമേൻ. യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരുന്ന ക്രിസ്തു, തന്റെ കുഞ്ഞുങ്ങൾക്ക് ന്യായം നടത്തി കൊടുക്കുന്ന ക്രിസ്തു, യുദ്ധം ചെയ്ത് ന്യായം നടത്തി കൊടുക്കുന്ന ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. തന്റെ ദിവ്യ സ്വഭാവത്തിന് ഇന്നും മാറ്റം വന്നിട്ടില്ല. കാരണം യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. കാരണം കൂടാതെ ഉപദ്രവിക്കുന്ന ശത്രുവിന്റെ ദ്രോഹം നിമിത്തം മനസ്സ് മുറിഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിനക്ക് വേണ്ടി പ്രതിയോഗിയോട് പ്രതിക്രിയ ചെയ്ത് ആമേൻ തന്റെ കുഞ്ഞിനെ ന്യായം നടത്തി തരുവാൻ ആകാശം ചായ്ച്ചിറങ്ങി വരുന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യം വിശ്വസിക്കുന്നവർ ഇന്ന് പുലരിയിലും അനുഭവിച്ചറിയുന്നത് കൊണ്ട് ഞാൻ എന്റെ ദൈവത്തിന് നന്ദി പറയുന്നു, എന്റെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഹാലേലൂയ, ഹാലേലൂയ. ദാവീദ് പറയുന്നുണ്ട് പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ നാലാമത് വാക്യത്തിൽ, മരണപാശങ്ങൾ എന്നെ ചുറ്റി വരിയുന്നു, പാതാള വേദനകൾ എന്നെ പിടിച്ചിരിക്കുന്നു. ഈ അവസരത്തിൽ ഭക്തൻ ഉള്ളുരുകി ദൈവസന്നിധിയിൽ നിലവിളിച്ചു, ദൈവത്തോട് നിലവിളിച്ചു. അതിന്റെ ഒൻപതാം വാക്യത്തിൽ മറുപടി കാണുക, മറുപടി കാണുക. അവൻ അവൻ ആകാശം ചായ്ച്ച് ഇറങ്ങി വന്നു, കൂരിരുൾ അവന്റെ കാൽക്കീഴുണ്ടായിരുന്നു. മക്കളെ, ഇന്ന് പ്രഭാതത്തിൽ നിന്റെ കണ്ണുനീരിന് മുൻപിൽ, നിലവിളിക്ക് മുൻപിൽ, നെടുവീർപ്പിന് മുൻപിൽ, ആമേൻ, ഞരക്കത്തിന് മുൻപിൽ എന്റെ കർത്താവ് ഇറങ്ങി വന്നാൽ, എന്റെ ദൈവമൊന്നിറങ്ങി വന്നാൽ, നിന്നെ ഗ്രസിച്ചിരിക്കുന്ന ഇരുട്ടുണ്ടല്ലോ, അതെത്ര ഭീകരമായതായാലും എന്റെ യേശുവിന്റെ കാൽ കീഴാകും, അവന്റെ കാൽ കീഴാകും. അവൻ ആകാശം ചായ്ച്ചിറങ്ങി, കൂരിരുൾ അവന്റെ കാൽ കീഴുണ്ടായിരുന്നു.
കാൽക്കീഴുണ്ടായിരുന്നു എന്നുള്ളത് മൂലഭാഷയിൽ ശരിയായി വ്യാഖ്യാനിച്ചാൽ കൂരിരുൾ അവന്റെ കാൽക്കീഴായി മാറി. ദൈവത്തിന് സ്തോത്രം. കുഞ്ഞെ, നിന്റെ തലമുറയെ ഗ്രസിച്ചിരിക്കുന്ന ദുശീലത്തിന്റെ കൂരിരുട്ട്, യെസ്, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് വ്യക്തികളെ വിവേചിച്ച് ദൂത് പറയുകയാണ്, നിന്റെ തലമുറയെ ഗ്രസിച്ചിരിക്കുന്ന ദുശീലത്തിന്റെ കൂരിരുട്ട് ക്രിസ്തുവിന്റെ കാൽ കീഴാകാൻ പോകുന്നു യേശുവിന്റെ നാമത്തിൽ. നിന്റെ ഭർത്താവിനെ പൊതിഞ്ഞിരിക്കുന്ന മ്ലേച്ഛതയുടെ മ്ലേച്ഛ പാപത്തിന്റെ കൂരിരുട്ട്, യെസ്, ക്രിസ്തുവിന്റെ കാൽ കീഴാകാൻ പോകുന്നു. ആമേൻ. നിന്റെ ശുശ്രൂഷയ്ക്കെതിരായി വ്യാപരിച്ചു നിൽക്കുന്ന നിരാശയുടെ കൂരിരുട്ട്, യെസ്, യേശുവിന്റെ നാമത്തിൽ പ്രത്യാശ നായകന്റെ കാൽ കീഴാകാൻ പോകുന്നു. ദൈവത്തിന്റെ പൈതലേ, കർത്താവ് നിനക്കൊരു വിജയമൊരുക്കി വച്ചിരിക്കുകയാണ്. യേശു നിനക്കായി ഇറങ്ങി വന്നത് നിന്നെ വിജയ സോപാനത്തിൽ എത്തിക്കുവാനാണ്, നിന്റെ മഹാപാപത്തിന് പരിഹാരം വരുത്തുവാനാണ്, നിന്നെ തേജസ്സണിച്ച് നിർത്തുവാൻ വേണ്ടിയാണ്. ജീവനുള്ള ദൈവത്തോടെ ഏകാഗ്ര ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ദെബോര എന്ന സഹോദരി പറയുന്ന അനുഭവ സാക്ഷ്യം അതാ നാം കുറിവാക്യമായി വായിച്ചത്. അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും സീസറയുടെ തൊള്ളായിരം ഇരുമ്പുരഥങ്ങളും ഉൾപ്പെടെയുള്ള സൈന്യവ്യൂഹം ദൈവകുഞ്ഞുങ്ങൾക്കെതിരായി ഐക്യതയോടെ അണിനിരന്നപ്പോൾ യഹോവ എനിക്കായി ഇറങ്ങി വന്നു. ഈ സംഭവത്തിന്റെ ചരിത്ര പശ്ചാത്തലം വിശദമാക്കാൻ നമ്മുടെ പരിമിതമായ സമയം അനുവദിക്കുന്നില്ല. ശത്രുവിന്റെ ശക്തമായ സൈനിക വ്യൂഹം ഇസ്രയേലിനെതിരായി പടഹധ്വനി ഉയർത്തി. അക്ഷൗഹിണിപ്പടയുടെ അകമ്പടിയുടെ തൊള്ളായിരം ഇരുമ്പുരഥങ്ങളും അതിന്റെ ശക്തരായ രതിപ്രവരന്മാരും ആയുധപാണികളായി അലറിയടുത്തപ്പോൾ ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ചുമല് കൊടുക്കാൻ ബാധ്യതയുള്ളവർ ആരും തയ്യാറായില്ല, ആരും മുന്നോട്ട് വന്നില്ല. അങ്ങനെയുള്ള സ്ഥാനത്ത് തന്റെ കുഞ്ഞിനു വേണ്ടി യഹോവ ഇറങ്ങി വന്നു. ന്യായാധിപന്മാരുടെ കാലത്തെക്കുറിച്ച് ഒടുവിലത്തെ അധ്യായത്തിന്റെ സമാപനവാക്യത്തിൽ പറയുന്നത്, അക്കാലത്ത് ഇസ്രയേലിൽ രാജാക്കന്മാരില്ലായിരുന്നു, ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു. സ്തോത്രം. ദൈവകൽപ്പന അനുസരിച്ച് നടക്കേണ്ട ജനം ബോധിച്ചതുപോലെ നടന്നപ്പോൾ ഇതാ ശത്രു മുഴുബലത്തോടും കൂടെ എഴുന്നേൽക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ കുടുംബത്തിലെ മൂത്തവൻ മുതൽ ഏറ്റവും ഇളയവൻ വരെ ഈ പ്രശ്നത്തിലൊന്നും സഹകരിക്കാതെ, ഇതിലൊന്നും ഇടപെടാതെ, ഇതൊന്നും തങ്ങളുടെ കാര്യമല്ലെന്നുള്ള രീതിയിൽ നടക്കുകയാണ്. പതിനാറാം വാക്യം നിങ്ങൾ നോക്കുക. രൂബേൻ ആട്ടിൻകൂട്ടത്തിന്റെ അരികിൽ കുഴലൂത്ത് കേട്ടുകൊണ്ടിരിക്കുക. പുള്ളിക്ക് സംഗീത പരിപാടി മതി, മുച്ചൂട് നശിപ്പിക്കാൻ വരുന്നവനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. ശത്രുവിന്റെ ആരവം ഉത്തരവാദിത്വപ്പെട്ടവർ കേൾക്കുന്നില്ല. ദുഷ്ടനുയർത്തുന്ന പടഹധ്വനി അവന് പ്രശ്നമേ അല്ലാതായിരിക്കുന്നു. ഘനമേറിയ മനോനിർണയങ്ങളോടെ ആട്ടിൻ തൊഴുത്തിന്റെ അരികിൽ രൂബേൻ അലസനായിരുന്നു, കുഴലൂത്ത് കേൾക്കുകയാണ്. ഈ പ്രശ്നത്തിന്റെ മുമ്പിൽ നിന്ന് പൊരുതേണ്ടവനാണ്, അവനിതാ കുഴലൂത്ത് കേട്ടുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന മക്കൾ കുടുംബത്തിന്റെ പ്രശ്നത്തിനെതിരെ മുഖം തിരിച്ച് രൂബേനെ പോലെ കുഴലൂത്ത് കേട്ട് നടക്കുമ്പോൾ മാതാപിതാക്കളുടെ നെഞ്ചുമുറിയും. അങ്ങനെയുള്ളവർ ഈ പുലരിയിൽ ദൈവശബ്ദം കേൾക്കുന്നുണ്ട്. കുഞ്ഞെ, നിന്റെ പ്രതീക്ഷയായ കുഞ്ഞുങ്ങൾ നിനക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി എഴുന്നേറ്റില്ലെങ്കിലും മഹാദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും യേശുവിന്റെ നാമത്തിൽ. ഇനി നോക്കൂ, അമേൻ, യോർദാൻ അക്കരെയുള്ളവരെ നോക്കൂ. ഗിലെയാദിലുള്ളവർ അഞ്ചിന്റെ പതിനേഴ്.
ഗിലെയാദിലുള്ളവർ രണ്ടര ഗോത്രക്കാരാണ്, യോർദാൻ അക്കരെയാണവർ. ഇതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമല്ല ഭാവത്തിൽ അവൻ ഗിലെയാദിലുള്ളവർ അനങ്ങാതിരിക്കുന്നു, അവരിക്കരയ്ക്ക് വരുന്നതേയില്ല. ഉത്തരവാദിത്വമുള്ള മറ്റൊരു മകനാണ് ആശേർ. അവൻ സമുദ്രതീരത്ത് അനങ്ങാതിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അനങ്ങാതിരുന്നു. എല്ലാവരുടെയും ചരിത്രം പരിശുദ്ധാത്മാവ് അവിടെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആരും സഹായത്തിനായി എഴുന്നേറ്റില്ല, ആരും ഒരു വിരല് പോലും അനക്കിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രാർത്ഥനാ വനിതയായ ദെബോര, വലിയ അഡ്രസ്സൊന്നുമുള്ളവളല്ല, ഈന്തപ്പനയുടെ ചുവട്ടിൽ പാർക്കുന്നവൾ. ദൈവത്തിന് സ്തോത്രം. പക്ഷേ അവളുടെ മേൽ ദൈവകൃപയുണ്ടായിരുന്നു. അതേ പ്രാർത്ഥനാ വനിതയായ അമേൻ അമേൻ പ്രവാചകിയായ ദെബോര അവൻ ബാരാക്ക് എന്ന മനുഷ്യനെ ചെന്ന് കൂട്ടുവിളിച്ചു. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ ഇച്ചിരി പ്രാർത്ഥിക്കുന്നവനാ. ആ ബാരാക്കിനെ ചെന്ന് കൂട്ടുവിളിച്ചപ്പോൾ താൻ പറഞ്ഞ മറുപടി നാലിന്റെ എട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ എന്നോടുകൂടെ വന്നാൽ ഞാനും വരാം എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ പൊന്നമാമേ, നീ വരികയാണെങ്കിൽ ഞാനും വരാം, അല്ലാതെ എന്നെ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല. കഴിവും പ്രാപ്തിയുമുള്ളവർ, ഉത്തരവാദിത്വമുള്ളവർ, അക്ഷീണം പോരോടുവാൻ ബാധ്യതയുള്ളവർ, അതിന് പ്രാപ്തരായവർ അനങ്ങാതിരുന്നപ്പോൾ ദെബോര പറയുന്നു, യഹോവ എനിക്കായി ഇറങ്ങി വന്നു. പ്രിയ സഹോദര, ദൈവത്തിന്റെ പൈതലെ, നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ, കൈ ചലിപ്പിക്കാൻ, നിന്റെ ഭാഗത്തുനിന്ന് വാദിക്കാൻ ആരും തയ്യാറാകുന്നില്ലെങ്കിൽ പരിശുദ്ധാത്മ പറയുന്നു, ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. മക്കളെ, മനുഷ്യകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം ഒരുക്കുവാൻ വേണ്ടി ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന ക്രിസ്തുയേശു പാപപരിഹാരാർത്ഥമുള്ള പ്രായശ്ചിത്ത മരണം കാൽവറിയിലെ ക്രൂശിൽ നിർവഹിച്ച് തറയ്ക്കപ്പെട്ടവനായി മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുമ്പോൾ അവിടെ കൂടിയിരുന്ന യഹൂദ സമൂഹം വിളിച്ചു പറഞ്ഞു, യേശുവേ, നീ ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം, എക്കാലത്തും തന്റെ കുഞ്ഞുങ്ങളുടെ നിലവിളിക്ക് മുമ്പിൽ ഇറങ്ങി വന്ന കർത്താവ് കാൽവറിയിൽ ഇറങ്ങി വന്നില്ല. എന്റെ കർത്താവ് അങ്ങനെ ചെയ്യാഞ്ഞതുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തു ക്രൂശിൽ നിന്നിറങ്ങി വന്നെങ്കിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരമുണ്ടാവുകയില്ല. എല്ലാവരും നിത്യമരണത്തിന് ഓഹരിക്കാരായി നരകത്തിന്റെ തീയിൽ എരിയാനുള്ള വിറകായി തീരേണ്ടവരായിരുന്നു. കർത്താവേ, അവിടുന്ന് വേദന സഹിച്ച്, നിന്ദ സഹിച്ച്, അപമാനം സഹിച്ചു കിടന്നത് എന്നെ വിടുവിക്കുവാൻ വേണ്ടിയാണല്ലോ. പാപിയായി കഴിഞ്ഞ എന്നെ നിത്യസ്നേഹത്തിന് ഓഹരിക്കാരനാകുവാൻ വേണ്ടിയാണല്ലോ. അതോർക്കുമ്പോൾ നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് നന്ദി പറയാതിരിക്കാൻ ആർക്കാണ് മക്കളെ കഴിയുക? അന്ന് ക്രൂശിൽ നിന്നിറങ്ങി വരാതെ ക്രൂശിൽ കഷ്ടം സഹിച്ച് പ്രാണനെ വിട്ടവൻ കല്ലറയിൽ അടക്കപ്പെട്ടു. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി മരണത്തെ ജയിച്ചു സ്വർഗോന്നതിയിലേക്ക് കരേറിപ്പോയ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് വീണ്ടും ഇറങ്ങി വരും. ആമേൻ. പാപികളുടെ രക്ഷയ്ക്കായി ഒന്നാമത് ഇറങ്ങി വന്നവൻ പാപമില്ലാതെ ജീവിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ രണ്ടാമതും ഇറങ്ങി വരും. ഈ കർത്താവിനെ സ്വീകരിക്കാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അധരം അവൻ ചലിപ്പിച്ച് ഒരു വാക്കിൽ യേശുവിനെ കൈക്കൊള്ളുവാൻ തയ്യാറായാൽ കുഞ്ഞേ, ഈ ദൈവം അവൻ നിന്നെ തന്റെ കുടുംബത്തിലെ അംഗമാക്കും. അങ്ങനെയുള്ളവർ തന്റെ കുഞ്ഞുങ്ങളെ അങ്ങനെയുള്ളതിന്റെ കുഞ്ഞുങ്ങളെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യാൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. എങ്ങനെയായി ഇറങ്ങി വരുന്നത്? കെട്ടിനിന്നതും, യെശയ്യാവ് അൻപത്തിയൊമ്പത് പത്തൊൻപത്, കെട്ടിനിന്നതും യഹോവയുടെ ശ്വാസം തള്ളിപ്പായിക്കുന്നതുമായ നദി പോലെ അവൻ ഇറങ്ങി വരും. ആമേൻ, ആമേൻ. വിശ്വസിക്കുക, ഏറ്റുപറയുക, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ആമേൻ ആമേൻ ഹൃദയത്തിന്റെ ശ്രീകോവിൽ സ്വീകരിക്കുക. യഹോവയുടെ ശ്വാസം തള്ളിപ്പായിക്കുന്ന നദി പോലെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഇറങ്ങി വരും. കുഞ്ഞെ, നീ ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുവാൻ ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. യെസ്, തന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. മക്കളെ, ദൈവത്തിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ട്. യേശുവിനെ രക്ഷകനായി ദൈവപുത്രനായി വീണ്ടെടുക്കുന്ന മശിഹയായി അംഗീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ സ്വയം സമർപ്പിക്കുക. ആനന്ദ നദി ദൈവം നിന്നെ കുടിപ്പിക്കും. അങ്ങനെ സംഭവിച്ചാൽ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. ഇന്ന് പുലരിയിൽ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നാളുകളായി നീ ആഗ്രഹിക്കുന്ന പോലെ നിന്നെ നിറയ്ക്കുവാൻ ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കുമോ? എല്ലാത്തിനും എല്ലാം നിറയ്ക്കുന്നവൻ നിന്റെ തൊട്ടരികിൽ നിൽക്കുന്നു. അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു. വീരന്മാരുടെ നടുവിൽ യഹോവ എനിക്കായി ഇറങ്ങി വന്നു. പരിശുദ്ധാത്മ നൽകിയ ഈ സന്ദേശം എന്റെ പ്രിയപ്പെട്ടവർ കൈമാറുവാൻ അവസരം നൽകിയ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് എല്ലാ